ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ബീർബലിന്റെ ബുദ്ധിയും കൗശലവും അളക്കാൻ അക്ബർ പല സൂത്രങ്ങളും പ്രയോഗിച്ചിരുന്നു. എന്നാൽ അത്തരം പരീക്ഷകളിലെല്ലാം ബീർബൽ തന്നെ വിജയിച്ചുകൊണ്ടുമിരുന്നു. ഒരു ദിവസം ബീർബൽ അക്ബറിനെ കാണാൻ ചെന്നു. നമുക്കൊന്ന് നടക്കാൻ പോകാം, അക്ബർ പറഞ്ഞു. ബീർബൽ സമ്മതിച്ചു. അവർ അക്ബറിന്റെ ഉദ്യാനത്തിലൂടെ നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരിടത്ത് കുറേ വഴുതനകൾ വളർന്നു നിൽക്കുന്നത് അക്ബർ കണ്ടു. നല്ല ഭംഗിയുള്ള വഴുതനകൾ അവയിലെല്ലാം ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അക്ബറിന് ഒരു കുസൃതി തോന്നി. അദ്ദേഹം വഴുതനകളുടെ അടുത്ത് നിന്നു. ബീർബലും നിന്നു. അക്ബർ വഴുതനകളെ നോക്കി സന്തോഷത്തോടെ ചിരിച്ചു. ബീർബലും അപ്പോൾ അവയെ നോക്കി ചിരിച്ചു. അപ്പോൾ അക്ബർ പറഞ്ഞു, ഈ വഴുതനകൾക്ക് എന്തൊരു ഭംഗിയാണ് അല്ലേ ബീർബൽ? ശരിയാണ് തിരുമേനി, നല്ല ഭംഗിയുണ്ട്, ബീർബൽ മറുപടി പറഞ്ഞു. വഴുതനകൾ പോഷകസമ്പന്നവുമാണ്, അക്ബർ പറഞ്ഞു. വളരെ ശരിയാണ്, നല്ല പോഷകമുള്ള പച്ചക്കറി തന്നെ, ബീർബൽ അക്ബറിനെ പിന്തുണച്ചു സംസാരിച്ചു. വഴുതനങ്ങയിട്ട കറികൾക്ക് എന്തൊരു സ്വാദാണ്! വഴുതനങ്ങയാണ് ലോകത്തെ ഏറ്റവും നല്ല പച്ചക്കറി, അക്ബർ വഴുതന സ്തുതി തുടർന്നു. ശരിയാ ശരിയാ, ഇത്ര നല്ല പച്ചക്കറി വേറെ ഇല്ലേയില്ല, ബീർബൽ മറുപടി പറഞ്ഞു. എനിക്ക് ഏറ്റവും ഇഷ്ടം വഴുതനങ്ങ കറിയോടാണ്. ഞാൻ അതെത്രയുണ്ടാക്കിയാലും തിന്നും, അക്ബർ പറഞ്ഞു. വഴുതനങ്ങയോടാണ് എനിക്കും ഏറ്റവും അധികം ഇഷ്ടം, ബീർബലും പറഞ്ഞു. അക്ബർ ഒരു കള്ളച്ചിരിയോടെ കൊട്ടാരത്തിനുള്ളിലേക്ക് പോയി. ബീർബൽ കാണാതെ അടുക്കളയിൽ ചെന്ന് എന്തോ രഹസ്യമായി പറഞ്ഞു. അന്ന് ചക്രവർത്തിയോടൊപ്പം ഉച്ചഭക്ഷണത്തിന് ബീർബലിനും ക്ഷണം കിട്ടി. ബീർബൽ വിഭവങ്ങൾ പരിശോധിച്ചു. എല്ലാം വഴുതനങ്ങ കറികൾ. പരിചാരകർ വിഭവങ്ങൾ അക്ബറിനു വിളമ്പാൻ തുടങ്ങി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വഴുതനങ്ങ ഇഷ്ടമല്ല. എനിക്കതിന്റെ സ്വാദ് സഹിക്കാൻ വയ്യ. നിറയെ കുരുവുള്ള ഒരു ചീത്ത പച്ചക്കറിയാണത്. അത് മുഴുവൻ ബീർബലിന് വിളമ്പിയേക്കൂ.
അത് കേട്ട് പരിചാരകൻ വഴുതനങ്ങ കറികളുമായി ബീർബലിനടുത്തേക്ക് ചെന്നു. എന്നാൽ കറി വിളമ്പുന്നതിന് മുൻപ് തന്നെ ബീർബൽ അത് തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വഴുതനങ്ങ ഇഷ്ടമല്ല. അത് കേട്ട് അക്ബർ കോപം നടിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെന്താ ബീർബൽ ഇങ്ങനെ സംസാരിക്കുന്നത്? നിങ്ങൾക്ക് വഴുതനങ്ങ വളരെ ഇഷ്ടമാണ് എന്ന് നിങ്ങൾ രാവിലെ എന്നോട് പറഞ്ഞതല്ലേ? അപ്പോൾ ബീർബൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഇന്ന് രാവിലത്തെ ഇഷ്ടം. ഉച്ചക്ക് മഹാരാജാവിന് ഇഷ്ടം മാറി, എൻ്റെ ഇഷ്ടവും മാറി. ഞാൻ മഹാരാജാവിൻ്റെ സേവകനാണ്, വഴുതനങ്ങയുടെ സേവകനല്ല. സേവകന് സ്വാതന്ത്ര്യമില്ലെന്നും മഹാരാജാവ് എന്തു വിഡ്ഢിത്തം പറഞ്ഞാലും സമ്മതിക്കേണ്ട ഗതികേടിലാണ് സേവകനെന്നും പറഞ്ഞ് ബീർബൽ അക്ബറിൻ്റെ വായടപ്പിച്ചു എന്ന് ചുരുക്കം.